കേസിൽ പ്രതികളാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ക്വാറി ഉടമകളിൽ നിന്ന് 22 ലക്ഷം രൂപ തട്ടിയെടുത്ത CIയും SIയും സഹായിയും അറസ്റ്റിൽ. മലപ്പുറം വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ CI Sunildas, SI Bindulal, ഇവരുടെ സഹായിയായ അസൈനാർ എന്നിവരാണ് പ്രതികൾ. തിരൂർ DYSPയാണ് കേസെടുത്തിരിക്കുന്നത്. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് തിരൂർ മുത്തൂർ സ്വദേശി നിസാറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ നിസാറിനെ റിമാൻഡ് ചെയ്യിപ്പിക്കുമെന്നും ഭൂവുടമകളെ കേസിൽ പ്രതികളാക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് നിസാർ മുഖേന CI സുനിൽദാസും SI ബിന്ദുലാലും മൂന്നാം പ്രതിയായ അസൈനാറും ചേർന്ന് പണം തട്ടിയത്. SI 10 ലക്ഷവും CI 8 ലക്ഷവും മൂന്നാം പ്രതി 4 ലക്ഷവും തട്ടിയെടുത്തതായാണ് FIRൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അന്വേഷണം ആരംഭിച്ചതറിഞ്ഞ് CIയും SIയും ഒളിവിൽ പോയി. കൊച്ചിയിൽ DYSP ഗുണ്ടയുടെ വിരുന്നിൽ പങ്കെടുക്കവേ റെയ്ഡിനെത്തിയ SIയെ കണ്ട് ശുചിമുറിയിൽ ഒളിച്ച സംഭവം പോലീസ് സേനയ്ക്ക് അടുത്തിടെ വൻ നാണക്കേടുണ്ടാക്കിയതിന് പിന്നാലെയാണ് ലക്ഷക്കണക്കിന് രൂപ ഭീഷണിപ്പെടുത്തി വാങ്ങി മുതിർന്ന ഉദ്യോഗസ്ഥർ പോലീസ് സേനയ്ക്ക് വീണ്ടും നാണക്കേടായിരിക്കുന്നത്. Malayalam television, Malappuram.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്.
നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ.
നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?